ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ സമാധാനം കിട്ടാത്തതെന്നറിയോ? കാരണം നമ്മൾ ഓവർ തിങ്കിങ്ങിൽ PhD എടുത്തവരാണ്, പക്ഷേ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെന്ന് മാത്രം. നമ്മൾ ശരിക്കും ജീവിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് സെറ്റായി പുതച്ച് മൂടി ഫോണൊക്കെ സൈഡിലോട്ട് മാറ്റി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് നമ്മളോട് ചോദിക്കും, ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നോ? ഗ്യാസ് ഒരിക്കൽ പോലും നമ്മൾ ഓഫ് ചെയ്യാതെ കിടക്കാറില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഡൗട്ടായി, അയ്യോ ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നോ? എൻ്റെ ബ്രെയിൻ തന്നെ നമ്മളോട് പറഞ്ഞുതരും, അയ്യോ ഗ്യാസ് ഓഫ് ആയി അത് കിടന്നു കഴിഞ്ഞാൽ വീട് മൊത്തം കത്തി, അങ്ങനെ അനാവശ്യമായിട്ട് ഒത്തിരി നമ്മൾ ചിന്തിച്ചു കൂട്ടും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എണീറ്റ് എന്ത് ചെയ്യുക, വീണ്ടും പോയി ഗ്യാസ് ഓഫ് ആയോന്ന് നോക്കും. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ കിടന്നു കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ആലോചിക്കും, അയ്യോ ഡോർ അടച്ചായിരുന്നോ? ഇതൊക്കെ ആലോചിച്ച് നമ്മൾ കിടന്നുറങ്ങി വരുമ്പോൾ ഒരു സമയമായി നമ്മളിങ്ങനെ ഉറങ്ങി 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 വരുമ്പോൾ അതാ അടിക്കുന്ന അടുത്ത അലാറം. അലാറം വരുമ്പോൾ നമ്മൾ എന്നാ ചെയ്യുന്നത്? ആദ്യം സ്നൂസ് ചെയ്യും. സ്നൂസ് ചെയ്ത് രണ്ടു മൂന്ന് പ്രാവശ്യം സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് പിന്നെ വരുമ്പോൾ അയ്യോ ടൈമില്ല. അന്നേരം നമ്മൾ ആദ്യം എന്നാ ചെയ്യണേ? ഫോൺ എടുത്ത് സമയം നോക്കും. നോക്കി കഴിഞ്ഞ് പതിയെ നമ്മൾ ഇൻസ്റ്റയിലോട്ട് കയറും. സമയമില്ലാത്ത നമ്മൾ ഇൻസ്റ്റയിൽ ഒരു റീല് കാണും, രണ്ട് റീല് കാണും, അങ്ങനെ 10ആയി, 20ആയി, 25ആയി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആകുമ്പോഴാണ് ആലോചിക്കുന്നത്, അയ്യോ ഇന്നലെ ആലോചിച്ച് വെച്ചതാണ് ഇന്ന് രാവിലെ മുതൽ ഡയറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ രാവിലെ ഫ്രൂട്ട്സായി, ഉച്ചയ്ക്ക് സാലഡായി, വൈകിട്ട് 4 മണിക്ക് ഗ്രീൻ ടീ. രാത്രി ആകുമ്പോഴത്തേക്കും നമ്മൾ മടുക്കും. നമ്മൾ പിന്നെ എന്നാ ചെയ്യണത്? എനിക്ക് ഇച്ചിരി ബിരിയാണി കഴിച്ചാലോ, ഇത്രയും ഡയറ്റ് ചെയ്തതല്ലേ. അങ്ങനെ ബിരിയാണിയിലേക്ക് കിടക്കും. ആ ബിരിയാണിയിലാണെങ്കിലോ extra raita, extra pickle, lime soda. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറയും ലൈഫ് ഭയങ്കര ഹാർഡാണ്. ലൈഫ് ഹാർഡല്ല, നമ്മൾ ഓവർ ആക്ടിങ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്റെ സൈഡിൽ നിന്നൊരു ഉപദേശം തരാം, നമ്മൾ ഓവർ തിങ്ക് ചെയ്യരുത്. ഡയറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണോ? ഇപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്യുക, മുന്നോട്ട് പോവുക, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കൊരു ചെറിയ പുഞ്ചിരി വരികയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.